നമ്മൾ ഇന്നും പ്രതീക്ഷിച്ചതാണ് ഇന്ന് കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീ അമ്മമാർക്ക് ജാമ്യം കിട്ടുമെന്ന്. ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷായുടെ വാക്ക് കീറച്ചാക്കിന്റെ വില പോലുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. അമിത്ഷാ പറഞ്ഞത് പ്രോസിക്യൂഷൻ എതിർക്കില്ല എന്നാണ്. പക്ഷെ ഇന്നും പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ ജാമ്യത്തെ എതിർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? കേരളത്തിലെ എം പിമാരെല്ലാവരും ചെന്ന് അമിത്ഷായെ കണ്ടതാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് ജാമ്യ അപേക്ഷയെ എതിർക്കില്ല, പ്രോസിക്യൂഷൻ എതിർക്കില്ല എന്നാണ്. പക്ഷെ ഇന്നും എതിർത്തിരിക്കുന്നു. അപ്പോൾ ഇവരുടെ ജാമ്യത്തെ സംബന്ധിച്ചുള്ള അവസ്ഥ എന്താകുമെന്നുള്ള ആശങ്ക എല്ലാവർക്കുമുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ ഈ നിയമം എന്ന് പറയുന്നത് ബി ജെ പിയുടെ കയ്യിൽ, Bajrang Dal ഇന്റെ കയ്യിലേക്കാണ് എന്നുള്ളതാണ് ഇതിലൂടെ തെളിയുന്നത്. എങ്ങനെ നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയും? ഇവിടെ ഭരണഘടന അനുവദിച്ച് തന്നിട്ടുള്ള അവകാശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുന്നത്. എല്ലാവരും, നമ്മളെല്ലാവരും ഇന്ന് ഭരണഘടനയെ തന്നെ ഇവർ തടങ്കലിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ജാമ്യാപേക്ഷയെ എതിർക്കാനുള്ള തീരുമാനം നിരാശാജനകമാണ്. ആ കേന്ദ്ര ഗവൺമെന്റിന്റെയും ആഭ്യന്തരമന്ത്രിയുടെയും വാക്കിനൊരു വിലയുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഈ കന്യാസ്ത്രീകൾക്ക് ഇന്നും ജാമ്യം കിട്ടി ഇന്ന് എട്ടാമത്തെ ദിവസമാകാൻ പോവുകയാണ്. ഇവരെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഒരു ന്യായവുമില്ലാത്തൊരു കാര്യത്തിനാണ് ഇവരെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി തൻ്റെ വാക്ക് പാലിക്കാൻ തയ്യാറാകണം. പ്രോസിക്യൂഷനെ എതിർത്ത നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എത്രയും പെട്ടെന്ന് അവർക്ക് ജാമ്യം കിട്ടാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ എട്ട് ദിവസം പിന്നിടുമ്പോഴും അതിൽ വലിയ ആശങ്കയില്ല. ഒന്ന്, പുരോഹിതന്മാർ ഒന്നാകെ ആശങ്കയിലാണ്. കാരണം അവർ ജയിലിൽ മോചിപ്പിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അവർക്ക് ജാമ്യം ലഭിക്കുന്ന കാര്യത്തിലൊന്നും ഒരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിലേക്കല്ലേ പോകുന്നത്.
അതെ, ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ ആശങ്കാകുലരാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം ആശങ്കയിലാണ്. ഈ കന്യാസ്ത്രീയമ്മമാർക്ക് ഇന്നെങ്കിലും ജാമ്യം കിട്ടുമെന്നാണ്. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞതല്ലേ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പോലും പാലിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ആരെ വിശ്വസിക്കും? ഈ ഭരണകൂടത്തെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ ഈ നാട് ഭരിക്കുന്ന Bajrang Dal ഉം ബി ജെ പിയുമാണ് എന്നുള്ളത് കൊണ്ട് നീതി നൽകാൻ നീതി കിട്ടില്ല എന്നുള്ളതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഗൗരവമുള്ളൊരു വിഷയമാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മാത്രമല്ല, എല്ലാവർക്കും.
ജനങ്ങൾക്കെല്ലാം വലിയ തോതിലുള്ള ആശങ്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനിയെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് അവരുടെ വാക്ക് പാലിക്കാൻ തയ്യാറാകണം. ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള നടപടി ത്വരിതപ്പെടുത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ന് bjp നേതാക്കൾ സംസ്ഥാന അധ്യക്ഷനടക്കം ആ ബിഷപ്പിനെ കാണാൻ പോയിട്ടുണ്ട്. അവർ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. പക്ഷേ മറുഭാഗത്ത് Chhattisgarh സർക്കാർ അവർ ചെയ്തത് ശരിയാണെന്ന നിലപാടിൽ ഉറച്ചിരിക്കുകയാണ്.
കേരളത്തിലെ bjp നേതൃത്വത്തിന് എന്ത് വിലയാണുള്ളത്? അവർ പറയുന്നതിനെ ആർ എസ് എസ് സംസ്ഥാന ആർ എസ് എസ് തന്നെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. Rajeev Chandrasekhar has become a laughing stock എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നതിന് ഒരു വിലയുമില്ല. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി നൽകിയ ഉറപ്പിന് വിലയില്ല. അപ്പൊ കേരളത്തിലെ B J P president Rajeev Chandrasekhar ബിഷപ്പുമാരെ ഇനിയും കബളിപ്പിക്കാൻ ശ്രമിക്കേണ്ട, അവർക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ജാമ്യം കിട്ടാതിരുന്നത്, പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തത്. പിന്നെ കേരളത്തിലെ B J P president Rajeev Chandrasekhar പോയി ബിഷപ്പിന്മാരെ കണ്ടിട്ട് എന്ത് കാര്യമാണുള്ളത്? നേരത്തെ ഇവരെ ക്രിസ്മസിന് കേക്കും ആയിട്ട് പോയി അവരെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ, എന്തുണ്ടായി ഇപ്പോൾ? അപ്പൊ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് നേരെ ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടാകുന്ന അക്രമങ്ങൾ തടയാൻ അവർ കഴിയുന്നുണ്ടോ? എത്രയോ പള്ളികൾ തകർത്തു, എത്രയോ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തു. ഇതിനൊക്കെ ഇത് ഇത് തടയാൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അപ്പോൾ ഇത് കാപട്യമാണ് എന്ന് കേരളത്തിലെ മതേതര വിശ്വാസികൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഓരോ ദിവസത്തെയും സംഭവങ്ങൾ തെളിയിക്കുന്നത്.
ഈ Chhattisgarh ഇലെ congress ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടില്ല എന്നാണല്ലോ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ പ്രതിഷേധിക്കുന്നത്.
ഛത്തീ അത് അദ്ദേഹത്തിന് ഹിന്ദി അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
Chhattisgarh ഇലെ
Chhattisgarh ഇലെ കോൺഗ്രസും മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഗേലുമായി ഞാൻ നേരിട്ട് സംസാരിച്ചതാണ്. എവർക്ക് ജാമ്യം കിട്ടാനും ഇവർക്കെല്ലാ സഹായത്തിനും അദ്ദേഹം തയ്യാറാ, അദ്ദേഹം മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം വെറും അവിടെയും കോൺഗ്രസിനെ വിമർശിക്കാനാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രമിക്കുന്നത്, bjp യെ വിമർശിക്കാനല്ല. അവിടുത്തെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഗേലുമായി ഞാനാണ് ഫോണിൽ സംസാരിച്ചത്. ഇവിടെ നിന്ന് പോയിട്ടുള്ള ആളുകൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കുമെന്നും ഇതിന്റെ മുന്നിൽ താനുണ്ടാകുമെന്നും എന്നോട് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. bjp യെ വിമർശിക്കേണ്ട സ്ഥലത്ത് കോൺഗ്രസിനെ വിമർശിക്കുകയാണ്. ഇതാണ് ഇവരുടെ നയം. ഇവർക്ക് ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. congress ഭരിച്ച കാലത്ത് ഇവിടെ ഏതെങ്കിലും സന്ദർഭത്തിൽ Chhattisgarh ഇൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? എം വി ഗോവിന്ദൻ പറയട്ടെ. അപ്പോൾ bjp യെ സംഘപരിവാറിനെയും Bajrang Dal ഇനെയും എതിർക്കുന്നതിനേക്കാൾ കോൺഗ്രസിനെ വിമർശിക്കുന്നതിലാണ് സി പി എമ്മിന് താല്പര്യമെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട പെട്ടിരിക്കുകയല്ലേ ഇപ്പം.